ഇന്ത്യയെ എന്തുകൊണ്ട് അമേരിക്ക ഭയക്കുന്നു എന്നതിനുള്ള വളരെ വ്യക്തവും കൃത്യവുമായ ഫാക്ട്സ് നമ്മൾ പാർട്ട് 1-ലും പാർട്ട് 2-വിലും വിശദീകരിച്ചിരുന്നു. പാർട്ട് 3-ലേക്ക് വരുമ്പോൾ നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത് ഇന്ത്യക്ക് മറ്റ് ലോകരാജ്യങ്ങളുമായുള്ള റിലേഷൻ എങ്ങനെയാണെന്നാണ്. നോക്കിക്കേ, അമേരിക്കക്ക് എല്ലായ്പ്പോഴും ഡിവൈഡ് ആൻഡ് റൂൾ അഥവാ ഭിന്നിച്ച് ഭരിക്കുക എന്നതാണ് അമേരിക്കയുടെ പോളിസി തന്നെ. ഈ രാജ്യങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിച്ച് ചോര ഊറ്റിക്കുടിക്കുന്ന ചെന്നായ്ക്കളുടെ സ്വഭാവമാണ് അമേരിക്കക്ക്. എന്നാൽ അവിടെയാണ് ഇന്ത്യ അമേരിക്കയുടെ ചെന്നായ നയത്തിനെ പൊളിച്ചെഴുതിയത്. അമേരിക്കയുടെ ശക്തമായ എതിർപ്പിലും ഇന്ത്യ റഷ്യയുമായി ട്രേഡ് ചെയ്തു. അമേരിക്ക മിഡിൽ ഈസ്റ്റിനെ കൺട്രോൾ ചെയ്യാൻ നോക്കിയപ്പോൾ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ പങ്കാളിയായി മാറി. അമേരിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളെ അവഗണിച്ചപ്പോൾ ഇന്ത്യ ആഫ്രിക്കയുമായുള്ള റിലേഷൻ ശക്തിപ്പെടുത്തി. ഇന്ത്യ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുമായും ഇന്ത്യയുടെ റിലേഷൻ മെച്ചപ്പെടുത്തി. ഇന്ത്യ യൂറോപ്പിൻ്റെയോ US-ൻ്റെയോ പപ്പറ്റാവാതെ ഇന്ത്യ ജപ്പാൻ, യൂറോപ്പിനോട് പോലും ഇന്ത്യ മികച്ച ബന്ധം വളർത്തി. അഞ്ചാമത്തെ ഫാക്ട് വളരെ സുപ്രധാനമായ ഫാക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒരു രാജ്യത്തിൻ്റെ കൾച്ചർ ഒന്നുമല്ല എന്ന് ഭൂരിഭാഗം വരുന്ന നമ്മളിൽ പലർക്കും തോന്നാം. എന്നാൽ കൾച്ചർ എന്നത് ഒരു ശക്തിയാണ്. അമേരിക്കയുടെ ഹോളിവുഡ് സിനിമകളും പാട്ടുകളും ഒരു കാലത്ത് ആഗോള രാജ്യങ്ങളെ ഒത്തിരി സ്വാധീനം ചെയ്തെടുത്ത് ഇന്ത്യയുടെ ഇന്ത്യൻ സിനിമകൾക്കും ആഗോള രാജ്യങ്ങൾക്കിടയിൽ സ്വാധീനം ഏറി വന്നു. അവിടെയും തീർന്നില്ല. നമ്മുടെ Indian food, Indian philosophy, Indian yoga, Indian spirituality ഇവയൊക്കെ ഒരു കാട്ടുതീ പടർന്നു പിടിക്കുന്നത് പോലെ ലോകമെമ്പാടും പരക്കാൻ തുടങ്ങി. ഒരുപാട് ജനവിഭാഗങ്ങൾക്ക് കൗതുകം ഏറുകയാണ്. ഒരുപാട് ജനങ്ങൾ ഇന്ത്യൻ കൾച്ചർ അവരുടെ ജീവിതത്തിലേക്ക് അഡാപ്റ്റ് ചെയ്യുകയാണ്. അമേരിക്ക സ്വന്തമായി വീമ്പിളക്കുമ്പോൾ ഇന്ത്യ ഇന്ത്യയുടെ സ്റ്റോറി ഇന്ത്യ തന്നെ എഴുതി. ജനങ്ങളോ ഇന്ത്യയുടെ സ്റ്റോറി കേൾക്കുകയാണ്. ഇന്ത്യയെ അമേരിക്ക ഭയക്കുന്ന മറ്റൊരു ഫാക്റ്റാണ് ഇന്ത്യയുടെ ഐഡന്റിറ്റി. ഒരു രാജ്യത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത ഒരു ഐഡന്റിറ്റിയാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യക്ക് 2000 വർഷങ്ങൾ പഴക്കമുള്ള ഇന്ത്യ സ്വായത്തമാക്കിയ ഇന്ത്യയുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടെന്നേ. എന്നാൽ അത് ഒരിക്കലും അമേരിക്കയ്ക്ക് അത് കോപ്പി ചെയ്യാനോ പകർന്നെടുക്കാനോ സാധിക്കാത്ത അത്രയും അമൂല്യമായ കൾച്ചറാണ് ഇന്ത്യക്കുള്ളത്. അത്രയും അമൂല്യമായ ഐഡന്റിറ്റിയാണ് ഇന്ത്യക്കുള്ളത്. അതിൻ്റെ കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ അമേരിക്ക എന്ന രാജ്യം പടുത്തുയർത്തിയിരിക്കുന്നത് മറ്റുള്ള രാജ്യങ്ങളെ ഭരിച്ചും കൺട്രോൾ ചെയ്തും ആണെങ്കിൽ ഇന്ത്യയുടെ വളർച്ച വ്യത്യസ്തമാക്കുന്നത് നൂറ്റാണ്ടുകൾ നീണ്ട അധിനിവേശത്തിന്മേലും പലവിധ സാമ്രാജ്യശക്തികളോടും മല്ലിട്ട് ഇന്ത്യയുടെ പോരാട്ട വീര്യത്തിന്മേലാണ് ഇന്ന് കാണുന്ന ഇന്ത്യയെ സൃഷ്ടിച്ച് എടുത്തിരിക്കുന്നത്.
അങ്ങനെ വളർന്നു വന്ന ഇന്ത്യക്ക് ഒരു വല്ലാത്ത ഉറപ്പും ശക്തിയുമുണ്ടെന്നേ ഇന്ത്യക്ക് അത് നൽകുന്നുമുണ്ട്. അത് ചിലപ്പോ അമേരിക്കക്ക് ഇമാജിൻ ചെയ്യുന്നതിലും അപ്പുറമായിരിക്കും ആ ഇന്ത്യയുടെ ശക്തി. ഇന്ത്യ നൂറ്റാണ്ടുകൾ മല്ലിട്ടു. അങ്ങനെ ഇന്ത്യക്ക് ഇന്ന് നന്നേ അറിയാം മോശപ്പെട്ട അവസ്ഥ ഏതാണെന്നും അത്തരം മോശം അവസ്ഥയിൽ നിന്നും ഇന്ത്യ അതിഗംഭീരമായി അതിജീവിച്ചിട്ടുമുണ്ട്. സോ ഒന്നിനും ഇന്ത്യയെ തകർക്കാനാകില്ല. ലോകത്ത് ഏത് കാര്യത്തിനും നാച്ചുറലി ഒരു പീക്ക് പോയിന്റ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായി അത് വീക്കാവുന്നതാണ്. അതിപ്പോ ഏത് സാമ്രാജ്യ ശക്തി എടുത്തു നോക്കിയാലും അത് അങ്ങനെ തന്നെ. സോ അമേരിക്ക ഫ്യൂച്ചറിനെ പേടിയോടെയാണ് കാണുന്നത്. അമേരിക്ക സ്വാഭാവിക പതനത്തിലേക്ക് വീഴുമോ എന്ന ആശങ്ക, പേടി അമേരിക്കക്കുണ്ട്. ഉറപ്പായും അമേരിക്ക എന്ന വൻ സാമ്രാജ്യ ശക്തി പതിക്കും, പതനത്തിലേക്ക് വീഴും. എന്നാൽ ഇന്ന് ഈ ഭൂലോകത്ത് അമേരിക്കയുടെ ഗ്ലോബൽ ലീഡർഷിപ്പ് തകർച്ചയ്ക്ക്, പതനത്തിന് കാരണക്കാരനാവാൻ ശക്തിയുള്ള ധീരതയുള്ള ഒരൊറ്റ രാജ്യമേ ഉള്ളൂ, അത് ഇന്ത്യയാണ്. ചൈനയുടെ കൈവശം പണമുണ്ട്, അവര് റിലയബിൾ അല്ല. യൂറോപ്പിന് ഹിസ്റ്ററി ഉണ്ട്, എന്നാൽ ജനസംഖ്യ കുറവാണ്. റഷ്യക്കോ ആയുധങ്ങളുണ്ട്, എന്നാലും ശക്തിയോ സ്വാധീനം ചെയ്യാനുള്ള ശേഷി ഇന്ന് റഷ്യക്കില്ല. അതേസമയം ഇന്ത്യയുടെ കാര്യത്തിൽ അങ്ങനെയല്ലെന്നേ. ഇന്ത്യയുടെ കയ്യിൽ എന്താ ഇല്ലാത്തതെന്ന് നമ്മൾ ചോദിക്കണം. വളരെ young population, technology, culture, growth, influence, ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, ഇന്ത്യയുടെ പോരാട്ട വീര്യം, ഇതെല്ലാമുള്ള ഇന്ത്യയെ കണ്ട് എങ്ങനെ അമേരിക്ക ഭയക്കാതിരിക്കും? ഇവിടെയാണ് ഏറ്റവും വലിയ ഐറണി വരുന്നത്, ഏറ്റവും വലിയ കോൺട്രഡിക്ഷൻ വരുന്നത്. ഇന്ത്യയെ പങ്കാളി എന്നൊക്കെ അമേരിക്ക വിളിച്ചപ്പോഴൊക്കെ അമേരിക്കക്കറിയാം അത് തുല്യമായിട്ടുള്ള പാർട്ണർഷിപ്പ് അല്ല എന്ന്. 20 വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് അമേരിക്കയെ വേണ്ടതിലുപരി അന്ന് അമേരിക്കക്ക് ഇന്ത്യയെ ആവശ്യമായി വരും. ആ ഒരു റിയാലിറ്റിയിൽ നിന്നുമാണ് അമേരിക്ക ഇന്ത്യക്ക് താരിഫ് ഭീഷണിയും നയതന്ത്രപരമായി സമ്മർദ്ദവും ഇന്ത്യക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ കൊണ്ട് അമേരിക്ക ഉദ്ദേശിക്കുന്നത് ഇന്ത്യയുടെ ഗ്രോത്തിനെ എത്രത്തോളം വൈകിപ്പിക്കാൻ പറ്റുമോ അത്രയ്ക്കും ഇന്ത്യൻ എക്കണോമിയുടെ വളർച്ചയെ മരവിപ്പിക്കാനാണ് അമേരിക്ക നോക്കുന്നത്. ശരിയാണ്, അമേരിക്ക കുറെ കാലത്തേക്ക് അമേരിക്ക തന്നെയായിരുന്നു ടോപ്പ്. അന്നവർക്ക് പവർഫുൾ എക്കണോമി, സ്ട്രോങ് മിലിറ്ററി, അതിഗംഭീരമായ കൾച്ചർ, ശക്തമായ സ്വാധീനം, ഇവയെല്ലാം അന്ന് യുഎസിനുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അമേരിക്ക ഇന്ത്യയെ നോക്കുമ്പോൾ ഒരു രാഷ്ട്രം വെറുതെ അങ്ങ് വളരുകയല്ല, മറിച്ച് ഉറച്ച മനസ്സോടെ, ഉറച്ച പോരാട്ട വീര്യത്തോടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ മുന്നിലുള്ള ഏതൊരു വെല്ലുവിളിയെയും പ്രതിസന്ധിയെയും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് ഇന്ത്യയുടെ വരവ്. എവിടെയൊക്കെ എന്തൊക്കെ അമേരിക്കയും അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കാൻ നോക്കിയാലും ഇന്ന് ഇന്ത്യ അമേരിക്കയുടെ കയ്യിൽ ഒതുങ്ങാത്ത തരത്തിൽ വളർന്ന് പന്തലിച്ചിരിക്കുന്നു, ശക്തി ആർജിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. മറ്റൊരു വീഡിയോയുമായി വരാം.